ഹലോ, Tiny Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു നോൺ പ്രൊഡക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു റിലാക്സിങ് ആയിട്ടുള്ളൊരു സൺഡേ വ്ളോഗാണേ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. എൻ്റെ സൺഡേസൊക്കെ മോർ ഓവർ പല പാറ്റേണുകളിലാണ് വരാറുള്ളത്. അതായത് ചില സൺഡേസ് എന്ന് പറഞ്ഞാൽ ഞാൻ തലേന്ന് ഒരു ശനിയാഴ്ച രാത്രിയാകുമ്പോൾ തന്നെ ഒരു ടെമ്പിൾ വൈബൊക്കെ അടിച്ച് രാവിലെ ഒരു ആറ് ആറ് മണിക്കൊക്കെ ആകുമ്പോൾ എഴിച്ച് ക്ഷേത്ര ദർശനത്തിനൊക്കെ പോയി അങ്ങനെ പോകുന്ന ചില സൺഡേസ് ഉണ്ട്. പിന്നെ വേറൊരു ടൈപ്പ് ഓഫ് സൺഡേസ് എന്ന് പറയുന്നത് കുക്കിങ് ആ പരീക്ഷണത്തിന് വേണ്ടിയിട്ട്, അതായത് ഏതെങ്കിലും റെസിപ്പി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പരീക്ഷിക്കണമെന്നുള്ള അത്യാഗ്രഹം മൂത്ത് ഞാൻ ചാടി എഴിച്ച് രാവിലെ പുറപ്പെടുന്ന സൺഡേസ് ഉണ്ട്. പിന്നെ അല്ലാത്ത ചില സൺഡേസ്, ഇതാ ഇപ്പോൾ കാണുന്നത് പോലത്തെ ചില സൺഡേസും ഉണ്ട്. അതായത് ഒരു എട്ട് എട്ടര വരെയൊക്കെ സുഖമായിട്ട് ഉറങ്ങുക, അത് കഴിഞ്ഞ് പതുക്കെ എഴിക്കുക, കുക്കിംഗ് ഒന്നും ചെയ്യാതിരിക്കുക, അങ്ങനത്തെ ചില സൺഡേസ്. ആ തരത്തിൽപ്പെട്ട ഒരു സൺഡേ വ്ളോഗാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ രാവിലെ എൻ്റെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഒരു എയ്റ്റ് എയ്റ്റ് തേർട്ടിയൊക്കെ ആയി. ഞാൻ ഉറക്കം ഒഴിച്ചപ്പോൾ എഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് ഇരുന്ന് മെഡിറ്റേഷനായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒരു റിലാക്സിങ് ജസ്റ്റ് ഒരു റിലാക്സിങ്ങിന് വേണ്ടിയിട്ടിരുന്നു. അത് കഴിഞ്ഞ് എഴിച്ചൊന്ന് ഫ്രഷപ്പായി. ഞാൻ ഫ്രഷപ്പ് ആവാൻ എഴിച്ചപ്പോൾ തന്നെ ഡോറിന് പുറത്ത് തട്ട് കേട്ട് തുടങ്ങി. എൻ്റെ കമ്പാനിയൻ, എൻ്റെ ലിയോ ഡോറിൻ്റെ പുറത്ത് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അവൻ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ രാവിലെ ഉറക്കമൊഴിക്കുമ്പോൾ തൊട്ടുള്ള എൻ്റെ കൂട്ടം, അപ്പോൾ വന്ന് നിന്നു. രാവിലെ കതവ് തുറന്നതും വന്നുള്ള ഒരു ഗുഡ് മോർണിംഗ് ഉണ്ട്. അപ്പോൾ രാവിലെ അവൻ്റെ കയ്യിൽ നിന്ന് ഗുഡ് മോർണിംഗ് ഒക്കെ മേടിച്ച് താഴേക്ക് ചെന്നപ്പോഴത്തേക്കും അമ്മ രാവിലത്തെ ചായയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ലേറ്റായിട്ട് എഴിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് അമ്മ രാവിലെ എഴിച്ച് ചായയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. പിന്നെ പോയി എൻ്റെ ചായയും ലിയോയുടെ ബ്രേക്ക്ഫാസ്റ്റുമായിട്ടെടുത്ത് ഞങ്ങൾ പതുക്കെ പോയി സിറ്റ് ഔട്ടിൽ ഇരിപ്പായി. ഞാൻ ചായയും എടുത്ത് അവന് ബ്രേക്ക്ഫാസ്റ്റും വെച്ച് കൊടുത്തു. എൻ്റെ അടുത്ത് വന്നിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവനോട് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടനും വന്ന് ഞങ്ങളുടെ കൂടെ സെറ്റായി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം കുക്കിങ് അത്ര ഹെവി ആയിട്ട് ഉള്ളത് വേണ്ട എന്നുള്ളൊരിതിലിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഇന്ന് എനിക്കൊരു റിലാക്സിങ് സൺഡേ ആയിരുന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒന്നും വലിയ ഹെവി ആയിട്ട് വേണ്ട. അപ്പം ലഞ്ച് ഇന്ന് പുറത്തുനിന്നാക്കാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എൻ്റെ ലിയോയ്ക്ക് ഉണ്ടാക്കുന്ന ലഞ്ചാണ്. അവന് പുറത്തത്തെ ഫുഡ് ഞങ്ങൾ കൊടുക്കത്തില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വീട്ടിലില്ലേൽ പോലും രാവിലെ അവന് വേണ്ടിയിട്ടുള്ള ചോറും അവൻ്റെ ചിക്കനോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലും വേവിച്ച് അതുമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടേ ഞങ്ങൾ പുറത്ത് പോകത്തുള്ളൂ. കാരണം അവന് കഴിക്കണമല്ലോ. അപ്പോൾ അവനുള്ള ചോറ് അവിടെ ഞങ്ങൾ സെറ്റാക്കാനായിട്ട് രാവിലെ ഞാൻ അടുക്കളയിൽ കയറി അവൻ്റെ ഒരു ഇതിൽ അവനുള്ള അരിയും തിളപ്പിച്ച് ചോറാക്കാനായിട്ട് വെച്ചു. ഒന്നിൽ അവനുള്ള ചിക്കനും വെച്ച് അവൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
എൻ്റെ വീഡിയോസിനും ഷോർട്സിനും എല്ലാം നല്ല നല്ല കമൻസും ലൈക്കും ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അത് എനിക്ക് തരുന്നവർക്ക് ഒരുപാട് thanks ഉണ്ട്. ഇനിയും ഇതുപോലെ എനിക്ക് സപ്പോർട്ട് തരിക. കമൻസ് ത്രൂ എന്നെ നല്ല കാര്യങ്ങളാണെങ്കിലും ഇല്ല ഞാൻ കറക്റ്റ് ചെയ്യേണ്ടുന്ന എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ ഒരു ചുമ്മാ വായിട്ടടിക്കും എന്നല്ലാതെ ഒരു സോഷ്യൽ മീഡിയ ത്രൂ ഞാൻ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഇതെൻ്റെ ഒരു ലൈഫ് ടൈമിൽ തന്നെ ആദ്യമായിട്ട്. അപ്പോൾ എന്തായാലും മിസ് മിസ്റ്റേക്സൊക്കെ തീർച്ചയായിട്ടും വരും. സൗണ്ടിൽ എന്തെങ്കിലും ഇഷ്യൂയോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവോ അങ്ങനെ എന്ത് ഇതുണ്ടെങ്കിലും ഞാൻ പറയുന്നത് സ്ലോ ആവുന്നുണ്ടോ സ്പീഡാവുന്നുണ്ടോ എനിക്ക് പെട്ടെന്ന് അത് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അത് കമൻസ് ത്രൂ അങ്ങനെ എന്തെങ്കിലും ഒരു കറക്ഷൻ ഞാൻ നടത്തണമെങ്കിലും ഒക്കെ കമൻസ് കമൻസ് ത്രൂ എന്നെ തീർച്ചയായിട്ടും അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്നെ മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ back to my video, back to my day. രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരു ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ടും ഞങ്ങളൊരു ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റായ മാഗിയാണ് ഓപ്റ്റ് ചെയ്യുന്നത്. എളുപ്പമാണല്ലോ, വേറെ പണിയൊന്നുമില്ലല്ലോ, വെള്ളം തിളപ്പിച്ച് വേവിച്ചെടുത്താൽ മതിയല്ലോ എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ രാവിലെ ഞാനും ഏട്ടനും മാഗി ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ചൂസ് ചെയ്തു. അപ്പോൾ നമ്മുടെ പണിയും പെട്ടെന്ന് കഴിയും, ഹെവി ടാസ്കും അല്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ജോലി തീർത്തിട്ട് നമുക്ക് അടുത്തടുത്ത കാര്യങ്ങളിലേക്ക് പോവാം. പിന്നെ അപ്പോൾ എൻ്റെ ലിയോ എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ കിച്ചണിൽ. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഞാൻ എത്ര നേരം അവിടെ വർക്ക് ചെയ്യാൻ കിച്ചണിലുണ്ടെങ്കിലും അവൻ എൻ്റെ കൂടെ അവിടെ തന്നെ ഉണ്ടാവും. അവനുള്ളത് എനിക്ക് സത്യത്തിൽ ഭയങ്കര പോസിറ്റീവ് വൈബാണ്. കാരണം ഒറ്റയ്ക്ക് നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നേയില്ല. എപ്പോഴും എൻ്റെ കൂടെ ഒന്ന് ഞാൻ എന്ത് പറഞ്ഞാലും അവൻ എന്ത് മനസ്സിലായിട്ടാണെന്നൊന്നും അറിയത്തില്ല, അവൻ എന്നോട് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കും പെട്ടെന്ന്. അപ്പോൾ എനിക്കും അതൊരു പോസിറ്റീവ് വൈബാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് അവിടെ ഇരുന്ന് ആഹാരം കഴിക്കാനായിട്ടിരുന്നു. മാഗി ആയതുകൊണ്ട് പെട്ടെന്ന് കഴിക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സത്യത്തിൽ ഞങ്ങൾക്ക് പുറത്ത് പോകണം, ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. ഒന്ന്, അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകന് ആക്സിഡൻ്റ് ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ പുള്ളീനെ ഒന്ന് കാണാൻ പോകണം. ഒന്ന് രണ്ടാഴ്ചയായി ഇപ്പോൾ പോകാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ പുള്ളീനെ ഒന്ന് കാണാൻ പോകണം. പിന്നെ ഇന്ന് അമ്മയുടെ അവിടെ പോകണം. അമ്മയുടെ അവിടെ ഇന്ന് ഈ ആഴ്ച പോകാൻ പറ്റിയില്ല ഞങ്ങൾക്ക്, മഴയെല്ലാം ആയതുകൊണ്ട്. അപ്പോൾ ഇന്ന് അമ്മയുടെ അവിടെ പോകണം. അപ്പം എന്തായാലും ഇന്ന് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങളങ്ങ് ഇറങ്ങി, എല്ലായിടും ഒന്ന് കറങ്ങിയൊക്കെ തിരിച്ചെത്താമെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങി. പോണ വഴിക്ക് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് പുള്ളിയെ കാണാൻ പോയി. തിരിച്ച് അവിടെ നിന്ന് നേരെ അമ്മയുടെ അവിടെ എത്തി. അമ്മ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അമ്മ അമ്മയ്ക്കറിയാം ഞങ്ങൾ സൺഡേ മസ്റ്റായിട്ടും എത്തിയിരിക്കും എന്നുള്ളത്. നോർമലി ഞങ്ങൾ രാപ്പാടികളാണ്, ഞാനും ഏട്ടനും രാപ്പാടികളാണ്, രാത്രിയിലാണ് ചെന്ന് കയറാറ്. അപ്പോൾ ഇതിപ്പം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നല്ലോ രാത്രിയിൽ. അപ്പോൾ ഇന്നും നൈറ്റ് നല്ല മഴ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ സഞ്ചാരം മോർണിംഗിലാക്കി. അങ്ങനെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പം അമ്മയുടെ അവിടെ എത്തി. ചേച്ചി തകർത്ത പാചകത്തിലായിരുന്നു അകത്ത്, ഞങ്ങൾ പുറത്ത് തകർത്ത പാചകത്തിൽ. സമയം പോയതറിഞ്ഞില്ല. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒന്നൊന്നര കഴിഞ്ഞിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് തന്നെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ബിരിയാണിയൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇന്നുച്ചയ്ക്ക് പുറത്തുനിന്നുള്ള ബിരിയാണിയായിരുന്നു ഞങ്ങളുടെ ലഞ്ച്.
ലഞ്ചെല്ലാം കഴിഞ്ഞ് ഒരു സൺഡേ ഉച്ച ഉറക്കമെല്ലാം കഴിഞ്ഞിട്ടുള്ള നിപ്പാണ് ഇത്. ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കും നല്ലൊരു മഴയുടെ ഒരു ക്ലൈമറ്റൊക്കെ കണ്ട് അങ്ങനെ പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. പുറത്തിറങ്ങി നിന്ന് എന്തോ കാര്യമായിട്ട് തകർത്ത് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് തിരിച്ചകത്ത് കയറി എൻ്റെ ലിയോയുടെ കൂടെ ഒരു ഗുസ്തി പിടുത്തം ഉണ്ടായിരുന്നു. അവന് വാങ്ങിച്ചു കൊടുത്തൊരു കളിപ്പാട്ടമാണ് ഇത്. വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ ഷേപ്പ് ഇതല്ലായിരുന്നു, നല്ല ഷേപ്പായിരുന്നു കേട്ടോ. പക്ഷെ അതിന് അവൻ വർക്ക് ചെയ്തെടുത്ത് ഇത്ര ആക്കി വെച്ചതാണ്. ഇപ്പം അതെന്താണ് സാധനമെന്നും അത് ഞങ്ങൾ ആരുടെ കടയിൽ നിന്നാണോ മേടിച്ചത് അയാൾക്ക് പോലും തിരിച്ചറിഞ്ഞൂടാത്ത പരുവാക്കി വച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തുണി മടക്കാനായിട്ടുണ്ടായിരുന്നു. തുണി ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പാട് ടാസ്ക്. കാരണം മഴയല്ലേ, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് കണ്ടിന്യൂസ് മഴയും കൂടെ ആയത് കാരണം നമ്മുടെ വീടിനകത്താണ് തുണികൾ വിരിച്ച് വിരിച്ചിടുന്നത്. ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകിൽ നോക്കിയാൽ കാണാം കംപ്ലീറ്റ് തുണികളും അവിടെ വിരിച്ച് വിരിച്ചിട്ടേക്കാണ്. നമുക്ക് ഉണക്കാനല്ലാണ്ട് ഓപ്ഷൻ ഇല്ലല്ലോ, അതുകൊണ്ട്. തുണിയെല്ലാം മടക്കി വെച്ച് കഴിഞ്ഞ് താഴെ എത്തിയപ്പോഴത്തേക്കും അമ്മ വൈകുന്നേരത്തേക്കുള്ള ചായയും സ്നാക്സും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കളയിൽ വന്ന്, അതായത് മൊത്തത്തിൽ ഇന്ന് ഞാൻ അടുക്കളയിൽ കുക്കിങ്ങിനായിട്ട് അങ്ങനെ കയറിയില്ല. താഴെ വന്ന് അടുക്കളയിൽ നിന്ന് അമ്മ ഒഴിച്ച് വെച്ചിരുന്ന ചായയൊക്കെ എടുത്ത് കുടിക്കാനായിട്ട് മേളിൽ ബാൽക്കണിയിൽ കയറി നിന്നു. അങ്ങനെ നോർമലി ബാൽക്കണി കയറി നിന്നുള്ള ചായ കുടിപ്പൊന്നും ഇല്ല. പക്ഷേ ഇന്നെന്തോ അങ്ങനെ തോന്നി. കാരണം ആ ക്ലൈമറ്റിൻ്റെ വൈബൊക്കെ കണ്ടപ്പോൾ കയറി നിന്ന് ചായ കുടിക്കാൻ തോന്നി. ഇതിപ്പോൾ ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പം കാണുന്ന വ്യൂ ആണ്. അപ്പോൾ അതൊക്കെ വായി നോക്കിക്കൊണ്ട് നിന്ന് അവിടെ നിന്ന് ചായ കൊടുത്തൊക്കെ ആയിരുന്നു. ഇതിന്ന് ഞങ്ങൾ പോയ വീട്ടിൽ അങ്കിള് തന്ന പച്ചമാങ്ങയാണേ. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ അതിനെ കൈയോടനെ മുറിച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞൊരു രാത്രി ഒരു എട്ടര ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾക്ക് തട്ടുകടയിൽ നിന്ന് ആഹാരം കഴിച്ചാലോ എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉദിച്ചിട്ട് മഴ ഒന്ന് തോർന്നു നിന്ന സമയം നോക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോഴേ അച്ഛൻ പറയുന്നുണ്ട് മഴ മഴയാണ് നനയും എന്നൊക്കെ അച്ഛൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇറങ്ങി. പിന്നെ ദൈവഭാഗ്യത്തിന് മഴയില്ലാത്തതുകൊണ്ട് നനഞ്ഞില്ല, നനയാതെ വീട് വീടെത്താൻ പറ്റി. പക്ഷെ തട്ടുകടകളൊന്നും ഇല്ലായിരുന്നു. കാരണം മഴയായത് കാരണം ഓൾമോസ്റ്റ് എല്ലാ തട്ടുകടകളും ഒരു ക്ലോസ് ചെയ്തൊക്കെയായിരുന്നു. പിന്നെ കണ്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി, ഞങ്ങൾ നോർമലി പോകാറുള്ളതാട്ടോ. അവിടെ കയറി ആഹാരമൊക്കെ കഴിച്ച് ഞങ്ങളുടെ ഒരു അൺപ്രൊഡക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു സൺഡേ വിജയകരമായി ഞങ്ങൾ അവസാനിപ്പിച്ചു. ഇതുപോലത്തെ എൻ്റെ കുട്ടി കുട്ടി വിശേഷങ്ങളും വീഡിയോസും വ്ളോഗുകളുമായി ഞാൻ ഇനിയും എത്തും. ടാറ്റാ.